ഹായ് ഓൾ, അപ്പോൾ നമ്മളിന്നിവിടെ ഈ mashroom വെച്ചിട്ടൊരു റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതാ ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് കഴുകി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നാലഞ്ച് വെളുത്തുള്ളി പീസ്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ടീസ്പൂൺ പെരുംജീരകം ഒന്ന് ചതച്ച് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ പാൻ അടുപ്പിൽ വെച്ച് നമുക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം ആ പാനിലേക്ക് നമ്മൾ ഈ ചതച്ച് വെച്ചിട്ടുള്ളതുണ്ടല്ലോ അതൊന്ന് ഇട്ട് കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കതിലേക്കൊരു സവാള അരിഞ്ഞു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒന്ന് വഴറ്റി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് തക്കാളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കൊരു പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു കാ ടീസ്പൂൺ ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്കിതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള mashroom ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് mashroom മുങ്ങിക്കിടക്കേണ്ട വിധത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണേ. അപ്പോൾ നന്നായിട്ടൊന്ന് വേവട്ടെ. അന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് നമുക്ക് മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അവസാനം നമുക്ക് പാകത്തിനുള്ള ഒരു റോസ്റ്റ് പരുവാകുമ്പോൾ നമുക്കതിൻ്റെ മീതെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് മാങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ mashroom റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ ആയാലും അടിപൊളിയാണ്.